ഹലോ, സുഖമല്ലേ എല്ലാവർക്കും? ഇന്നത്തെ വീഡിയോയിൽ റോസ്മേരി വാട്ടർ ഞാനെങ്ങനെ ഉണ്ടാക്കുന്ന കാണിക്കുന്നത്. ഫ്രഷ് ആയിട്ടുള്ള രണ്ട് തണ്ട് റോസ്മേരി ലീവ്സാണ് എടുത്തിട്ടുള്ളത്. പലർക്കും അറിയുന്ന പോലെ തന്നെ മുടി കൊഴിച്ചിൽ തടയാനും അതുപോലെ തന്നെ മുടി നല്ല തിക്കായിട്ട് വളരാനുമാണ് റോസ്മേരി യൂസ് ചെയ്യുന്നത്. ഹൈപ്പർ മാർക്കറ്റിൽ ഇതുപോലെ ഫ്രഷ് ആയിട്ടുള്ള റോസ്മേരി അവൈലബിൾ ആണ്. അതുപോലെ തന്നെ നമുക്ക് ആയുർവേദ ഷോപ്പുകളിലൊക്കെ ചോദിക്കുകയാണെങ്കിൽ ഡ്രൈ ആയിട്ടുള്ള റോസ്മേരീൻ്റെ ചെറിയ പാക്കറ്റ്സ് അവൈലബിൾ ആണ്. രണ്ട് ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട് ഇതാ ഈ ഒരു പാത്രത്തിൽ. എന്നിട്ട് ഈ ലീവ്സൊക്കെ ഇതിലേക്ക് ഇട്ടിട്ട് നന്നായി ഒന്ന് തിളപ്പിച്ചെടുക്കാനാണ് പോകുന്നത്. ലീഫൊക്കെ വെള്ളത്തിലേക്കാക്കിയിട്ട് നല്ലോണം സ്പൂൺ കൊണ്ട് ഇളക്കി തിളപ്പിച്ചിട്ടെടുക്കുക. നമ്മൾ എത്രയാണോ വെള്ളം എടുത്തിട്ടത് അതിൻ്റെ കുറച്ച് ലെവലൊന്ന് താഴുമ്പോൾ നമുക്കിത് ഓഫ് ചെയ്യാം. ചെറുതായിട്ടൊന്ന് കളറ് മാറുന്ന കാണാം ഈ ഒരു ടൈമിൽ. പിന്നെ നന്നായി തണുത്തതിന് ശേഷം നമുക്ക് ബോട്ടിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം, ഏകദേശം ഒരു രണ്ടാഴ്ച വരെ. പിന്നെ ചെറിയ സ്പ്രേ ബോട്ടിലാക്കിയിട്ട് നമ്മൾ മുടിക്ക് ഇങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കുക. അത് കഴുകി കളയണമെന്നില്ല, അങ്ങനെ തന്നെ ഡ്രൈ ആയി പോകും. കുറച്ച് കഴിയുമ്പോൾ ഇതിൻ്റെ കളർ നല്ലോണം ഒന്ന് ഡാർക്കായിട്ട് വരും. അപ്പോൾ ഇതാണ് നമ്മൾ റോസ്മേരി വാട്ടർ. അപ്പോൾ ഇത് കുറച്ച് സ്പ്രേ ബോട്ടിലെടുക്കുക, ഡെയിലി നമ്മൾ മുടിയിലൊന്ന് അപ്ലൈ ചെയ്തിട്ട് അങ്ങനെ തന്നെ ഡ്രൈ ആക്കി വെക്കുക. ബെസ്റ്റ് സൊല്യൂഷനാണ് മുടി കൊഴിച്ചിലുള്ളവർ തീർച്ചയായും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതിൻ്റെ ഗുണങ്ങൾ ഒരുപാട് അറിയണമെങ്കിൽ നിങ്ങൾക്കൊന്ന് ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ മതി, അല്ലെങ്കിൽ യൂട്യൂബിൽ തന്നെ സെർച്ച് ചെയ്താൽ മതി. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവരും ടേക്ക് കെയർ.